സഖാവ് പിണറായി വിജയന് പ്രയാസങ്ങൾ നേരിടേണ്ടതായിട്ട് വരും. വളരെ വ്യക്തമായിട്ട് തന്നെ ഞാനത് സൂചിപ്പിച്ചിരുന്നു. അദ്ദേഹത്തിന് പ്രതിസന്ധികൾ നേരിടേണ്ടതായിട്ട് വരും. അദ്ദേഹത്തിന് ജാനുവരി മുതൽ ഡിസംബർ വരെയുള്ള കാലത്ത് കുറച്ച് കൂടുതൽ പ്രയാസങ്ങൾ നേരിടേണ്ടതായിട്ട് വരും.
നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നക്ഷത്രം ചോതിയാണ്. ചോതി നക്ഷത്രത്തിന്റെ ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ ഭാവാധിപൻ ആയിട്ടുള്ളവർക്ക് കറുപ്പ് നല്ലതല്ല. ഇതെന്താണ് പറയുന്നതെന്ന് ചിന്തിക്കുന്നത് ഉണ്ടെങ്കിൽ ഉള്ള കാര്യമാണ് പറയുന്നത്. നമ്മുടെ മുഖ്യന് കറുപ്പ് നിറത്തോടെ എന്താണ് ഇത്ര വിരോധമെന്ന് എല്ലാവരും തന്നെ ചിന്തിക്കുന്ന കാര്യമല്ലേ? അതിന്റെ കാരണമാണ് പറഞ്ഞത്. ഇത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ, കലിയുഗ ജ്യോതിഷൻ എന്നറിയപ്പെടുന്ന ഡോക്ടർ സന്തോഷ് നായർ പറയുന്ന കാര്യമാണ്. വെറുതെയല്ല മുഖ്യന് കറുപ്പിനോട് ഇത്ര വിരോധം. എന്നാലും എന്റെ മുഖ്യ ജാതിയില്ല, മതമില്ല, വിശ്വാസമില്ല എന്നൊക്കെ തള്ളിയ തള്ളി ഇജാതി തള്ളായിപ്പോയി. ഇപ്പോഴല്ലേ ഇതൊക്കെ മനസ്സിലായത്. എന്തായാലും ജ്യോതിഷൻ മറ്റു കുറച്ച് നിർണായക വിവരങ്ങളും കൂടി പങ്കുവയ്ക്കുന്നുണ്ട്. മുഖ്യന് ഈ വരുന്ന വർഷം എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? നല്ല കാലമാണോ കെട്ട കാലമാണോ, അതോ ഇത് രണ്ടും കൂടിയതാണോ, അതോ മുഖ്യനിനി കേരള ജനതയെ തന്നെ അപ്പാടെ വിഴുങ്ങുമോ എന്നുള്ളതൊക്കെയാണ് പറയുന്നത്. ശ്രദ്ധിച്ചു കേൾക്കണം, കാര്യമായി തന്നെ ചിലതൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്.
സഖാവ് പിണറായി വിജയന് പ്രയാസങ്ങൾ നേരിടേണ്ടതായിട്ട് വരും. വളരെ വ്യക്തമായിട്ട് തന്നെ ഞാനത് സൂചിപ്പിച്ചിരുന്നു. അദ്ദേഹത്തിന് പ്രതിസന്ധികൾ നേരിടേണ്ടതായിട്ട് വരും. അദ്ദേഹത്തിന് ജാനുവരി മുതൽ ഡിസംബർ വരെയുള്ള കാലത്ത് കുറച്ച് കൂടുതൽ പ്രയാസങ്ങൾ നേരിടേണ്ടതായിട്ട് വരും. ഒന്ന് രണ്ട് വീഡിയോകൾ ഞാൻ ചെയ്തതാണ്. പിന്നെ അടുത്ത കാലത്ത് ഞാനൊരു വീഡിയോ അടുത്ത വളരെ അടുത്ത കാലത്ത് തന്നെ ചെയ്തായിരുന്നു. പിന്നെ ഒരു പ്രാവശ്യം ഇതുപോലെ ഇന്ത്യൻ എക്സ്പ്രസ്സിൽ ഒരു ന്യൂസ് വന്നപ്പോഴത്തേക്കും ഞാനതിനെക്കുറിച്ച് പറഞ്ഞു, എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ആ വീഡിയോ ഇട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഈ അടുത്ത കാലത്ത് ഒരു വീഡിയോ ഇട്ടിരുന്നു. പിണറായി ശ്രീ പിണറായി വിജയൻ അവർക്ക് ഒരുപാട് പ്രതിസന്ധികൾ നേരിടേണ്ടതായിട്ട് വരും എന്ന് പറഞ്ഞ് ഞാൻ വീഡിയോ ഇട്ടിരുന്നു. കറുപ്പ് അദ്ദേഹത്തിന് ഭാഗ്യം കൊണ്ടുവരത്തില്ല എന്ന് ഞാൻ അന്ന് പറഞ്ഞായിരുന്നു. എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിനകത്ത് ഒരു നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഒരു ഫോട്ടോയും ഒരു കറുത്ത കാറിൻ്റെ ഇതും വെച്ചിട്ടാണ് ഞാനത് ഇതായിട്ടിട്ടത്. അപ്പോൾ അത് കറക്റ്റായിട്ട് തന്നെയാണ് ഉള്ള കാര്യം തന്നെയാണ് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ നക്ഷത്രപ്രകാരം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാവാധിപൻ ചോതിയാണ്. ചോതി നക്ഷത്രത്തിൻ്റെ ഭാവാധിപൻ ശുക്രനാണ്. അപ്പം അതാണ് അതിൻ്റെ അകത്ത് വരുന്നത്. ചോതി നക്ഷത്രം വരുന്ന രാശി ശുക്രനാണ് അധിപനായിട്ട് വരുന്നത്. അപ്രകാരം ശുക്രനിലുള്ളവർക്ക് കറുപ്പ് നല്ലതായിട്ട് കാണുന്നില്ല. അപ്പം അതുകൊണ്ടാണ് അതങ്ങനെ പറഞ്ഞത്. അതെല്ലാം ഒരു കാൽക്കുലേഷൻ, ഒരു ശാസ്ത്രവിധി പ്രകാരം നമ്മൾ പറയുന്നു. അതാണ് അതിൻ്റെ ഇത്.
രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് സമയം ഒരു ജാനുവരി മുതൽ ഡിസംബർ വരെ കുറച്ച് പ്രയാസമുള്ള സമയമാണ്. ഈ സമയകാലം അത്രയും അയാൾ ശ്രദ്ധ അദ്ദേഹം ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. തീർച്ചയായും അദ്ദേഹത്തിന് ഒരുപാട് പ്രതിസന്ധികൾ നേരിടേണ്ടി വരും. പിന്നെ രണ്ടാമതൊരു കാര്യം ഞാൻ പറഞ്ഞു, കേന്ദ്ര സർക്കാരും കേരള സർക്കാരും തമ്മിൽ കം കൊമ്പ് കോർക്കേണ്ടി വരും എന്നെൻ്റെ ഒരു പ്രവചനം തന്നെ ഉണ്ടായിരുന്നു. അതിനകത്ത് പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറഞ്ഞിട്ടുണ്ട്, കേരള സർക്കാരും കേന്ദ്ര സർക്കാരും തമ്മിൽ കൊമ്പ് കോർക്കേണ്ടി വരും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കലിയുഗ ജ്യോതിഷൻ്റെ പ്രണാമം. മലയാളികൾ ഒത്തിരി പേര് എന്നെ വിളിച്ച് ചോദിച്ചൊരു ചോദ്യം, പിണറായി സർക്കാർ നിലംപൊത്തുമോ, പിണറായി സർക്കാർ വീഴുമോ? ഇതായിരുന്നു അവരുടെ ചോദ്യം. സാറിൻ്റെ പല വീഡിയോകളും എൽ ഡി എഫ് സർക്കാരിനെ കുറിച്ച്, സഖാവ് പിണറായി വിജയനെ കുറിച്ചൊക്കെ ഉള്ള വീഡിയോകൾ കണ്ടിട്ടുണ്ട്. അന്ന് സാറ് പറഞ്ഞത് തന്നെയാണ് നടന്നത്. മന്ത്രിമാരെ കൊണ്ട് പ്രയാസം വരും, അത് സംഭവിച്ചു കഴിഞ്ഞു. അക്കാരണങ്ങളാൽ താങ്കൾ പറയുന്നത് ഞങ്ങൾ കാതോർത്തിരിക്കുകയാണ്. ഇങ്ങനെ ഒരുപാട് പേര് അവരുടേതായ ശൈലിയിൽ അവരുടേതായ ഭാഷയിൽ ഇങ്ങനെ നിരവധി ചോദ്യങ്ങൾ. ഞാൻ പണ്ട് പറയാറുണ്ട്, നിരവധി ചോദ്യങ്ങൾ വരികയാണെങ്കിൽ എത്രയും പെട്ടെന്ന് വീഡിയോ ഇടും, അല്ലെങ്കിൽ പിന്നെ എനിക്ക് ഇരിക്കപ്പുറതി കാണില്ല. ഓരോരുത്തരും വിളിച്ച് വാട്സപ്പിലൂടെ ചോദിക്കുക, വാട്സപ്പിലൂടെ കോളുകൾ, ഇങ്ങനെ ഒത്തിരി പേര് വരും. ഇപ്പം എല്ലാ രാഷ്ട്രീയത്തിലുള്ളവരും എൻ്റെ കസ്റ്റമേഴ്സുണ്ട്, സബ്സ്ക്രൈബേഴ്സായിട്ടുണ്ട്. അപ്പം സ്വാഭാവികമായിട്ട് ഞാൻ എല്ലാത്തിലും ഉണ്ട്. അപ്പോൾ അപ്രകാരം ഞാൻ ഇപ്പം ഇന്ന് വന്നിരിക്കുന്ന ചോദ്യം, ഗവർണറും സഖാവ് പിണറായി വിജയനും തമ്മിലുള്ള നേർക്കുനേർ പോരാട്ടത്തിൽ ആര് വിജയിക്കും? ഇങ്ങനെയൊക്കെ കുറേ പേര് അതിശയോക്തിയായിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ട്, സാർ അത് ഒരു വീഡിയോ ആക്കി ഇടണമെന്ന്. തീർച്ചയായും അപ്രകാരം ഞാനൊരു വീഡിയോ ഇടാൻ തീരുമാനിച്ചു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിണറായി സഖാവ് പിണറായി വിജയൻ്റെ ഇതനുസരിച്ചാണെങ്കിൽ അദ്ദേഹം നയിക്കുന്ന ഗവൺമെൻറ്റിന് നവംബർ വരെ കുറച്ച് പ്രയാസങ്ങളുണ്ട് എന്ന് പറഞ്ഞ് ഗവൺമെൻറ് വീഴുകയും കാര്യങ്ങളൊന്നുമില്ല. അത് പൊരുതി നേടും, അല്ലെങ്കിൽ പൊരുതി നിൽക്കേണ്ടി വരും. വാഗ്വാദങ്ങളൊക്കെ ഉണ്ടാവും, തർക്കശാസ്ത്രങ്ങളുണ്ടാവും, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രയാസങ്ങളും വാഗ്വാദങ്ങളും ഒക്കെ സംഭവിക്കാം. സഖാവ് പിണറായി വിജയന് നവംബർ വരെ സമയം കുറച്ച് പ്രയാസമായിട്ടാണ് കാണുന്നത്. നവംബറിന് ശേഷം അദ്ദേഹത്തിന് നല്ല സമയമാണ്. എങ്കിലും അദ്ദേഹത്തിൻ്റെ ദശാകാലം വളരെ നല്ലൊരു കാലത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അദ്ദേഹത്തിന് ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിക്കാനും അദ്ദേഹത്തിനെ പെട്ടെന്നൊന്നും തറയിൽ വലിച്ചിടാനൊന്നും പറ്റത്തില്ല. അത് നാൽപ്പത്തഞ്ച് വയസ്സിന് ശേഷം പൊതുവെ അദ്ദേഹത്തിന് ക്രമേണ ഉയർന്നു തന്നെ വരും. പിന്നെ മരിക്കുന്നത് വരെ അദ്ദേഹത്തിന് നല്ല സമയം തന്നെയാണ് കാണുന്നത്. അപ്പോൾ അതങ്ങനെയാണ്. അദ്ദേഹം രാഹുറിലാണ് ജനിച്ചിരിക്കുന്നത്. രാഹുറിൽ ജനിച്ച അദ്ദേഹത്തിന് ഒരു തടസ്സം വന്നതിന് ശേഷം നല്ലത് വരുവുള്ളൂ. ലോകത്ത് ഒരുപാട് പേര് രാജ്യം ഭരിക്കുന്നവരല്ലെങ്കിൽ ഒക്കെ രാഹുറിലുള്ള ആൾക്കാർ ഒരുപാട് പേരുണ്ട്. ശനി, രാഹു, കേതു ഇതിലുള്ള ആൾക്കാരാണ് കൂടുതൽ. പിന്നെ ബുധനി എന്നുള്ള ആയില്യം കേട്ട ഇതും കൂടെ വരും. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് നാളുകാരാണ് ഈ ലോകം മൊത്തം ഭരിക്കുന്നത്. ഒരു പത്ത് നക്ഷത്രക്കാർ വരും എല്ലാം കൂടെ. അപ്പോൾ അവരാണ് ഈ ലോകം ഭരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് സഖാവ് പിണറായി വിജയനെ സംബന്ധിച്ചോളം അദ്ദേഹത്തിനിപ്പോൾ നല്ല സമയമായിട്ടാണ് കാണുന്നത്. നവംബർ വരെ കുറച്ച് പ്രയാസമുണ്ട്. നവംബർ കഴിഞ്ഞാൽ വീണ്ടും നല്ല സമയമായിട്ടാണ് കാണുന്നത്. ഗവൺമെൻറ് തറയിലൊന്നും പോകാനുള്ള ചാൻസസ് ഇല്ല. ഇങ്ങനെ പോവുകയാണെങ്കിൽ ഗവൺമെൻറ് നല്ല തേജായിട്ട് തന്നെ മുന്നോട്ട് പോകാനുള്ള ചാൻസും കൂടുതലാണ്. അത് അദ്ദേഹത്തിന് ഇനി അങ്ങോട്ട് നല്ല സമയമാണ്. ഇതുപോലൊരു കാലഘട്ടമാണ് നയനാർ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അയാൾ അദ്ദേഹം മുഖ്യമന്ത്രി ആവുന്നില്ല എന്ന് പറഞ്ഞിട്ട് പോലും അദ്ദേഹത്തിനെ വിളിച്ചുകൊണ്ട് പോയി മുഖ്യമന്ത്രിയാക്കി. അദ്ദേഹം ചതയ നക്ഷത്രമാണ്. ഇ കെ നയനാർ ജി ചതയ നക്ഷത്രമാണ്. അദ്ദേഹം രാഹൂറിലാണ് ജനിച്ചിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഞാൻ ഇനി മുഖ്യമന്ത്രി ആവുന്നില്ല എന്ന് പറഞ്ഞിട്ട് പോലും ആ സമയത്ത് അച്യുതാനന്ദൻ തോറ്റുപോവുകയും മുഖ്യമന്ത്രിയായി വീണ്ടും നമ്മുടെ ഇ കെ നയനാർജിയെ കൊണ്ടുവരികയും ചെയ്തു. അപ്പം അതുകൊണ്ട് രാഹൂറിൽ ജനിച്ചവർക്ക് അവരുടെ നാൽപ്പത്തഞ്ച് വയസ്സിന് ശേഷം, അതായത് രാഹൂറും ശനിയും ദശാകാലങ്ങൾ കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വളരെ സൗഭാഗ്യത്തോട് തന്നെ മുന്നോട്ട് പോകും. അവർ ഏത് പ്രതിസന്ധിയിൽ ചെന്ന് പെട്ടാലും അതിൽ നിന്ന് അവർക്ക് ഊരി വരാനുള്ള ഒരിത് ദൈവാനുഗ്രഹം അവർക്കുണ്ടാവും. പോരാത്തതെന്ന് വെച്ചാൽ അവർ ഈ നാൽപ്പത്തഞ്ച് വയസ്സ് വരെ വളരെ കഷ്ടപ്പെടും. അവരുടെ ഇരുപത്തഞ്ച് തൊട്ട് നാൽപ്പത്തഞ്ച് വരെ അവർ വളരെ കഷ്ടപ്പെടുന്നവരാണ്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ ശനി ദശാകാലം വളരെ കഷ്ടം അനുഭവിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ രാജാക്കന്മാരാണ്. പിന്നെ അവർ മരിക്കുന്നത് വരെ അവർക്ക് ഒരു കുഴപ്പവും ഇല്ല. അവരതിൽ നിന്നൊക്കെ ഓരോന്നിൽ നിന്നൊക്കെ അതിജീവിച്ചു കൊണ്ടേ ഇരിക്കും. അങ്ങനെ ഒരു കാര്യമുണ്ട്. ചില മനുഷ്യർക്ക് ചെറുപ്പകാലം ഭയങ്കര കഷ്ടമായിരിക്കും, പക്ഷേ മധ്യവയസ്സിന് ശേഷം നല്ലതായിരിക്കും. ചിലർക്ക് ചെറുപ്പം വളരെ നല്ലതായിരിക്കും, മധ്യവയസ്സിന് ശേഷം മോശമായിരിക്കും. അപ്പം ഇങ്ങനെ കുറേ ആംഗിളുകളുണ്ട്. എല്ലാവർക്കും മോശവും നല്ലതുമായിട്ടുള്ള സമയങ്ങളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇന്നത്തെ സ്റ്റേജിൽ പിണറായി സർക്കാർ തറയിലൊന്നും പോകാനുള്ള ഒരു ചാൻസും ഇല്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഞാൻ ആ പറഞ്ഞ കുറേ എൻ്റെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇന്ന ഇന്ന സമയങ്ങളൊക്കെ വരുമ്പോൾ അവിടെ പ്രയാസങ്ങൾ വരും. പക്ഷേ ആ സമയത്തൊക്കെ നമ്മൾ സഖാവ് പിണറായി വിജയൻ മന്ത്രിമാരെ എല്ലാം നിയന്ത്രിച്ച് എടുത്തു ചാടി പ്രവർത്തിക്കാത്ത ജനങ്ങൾക്ക് വേണ്ടി നന്മ ചെയ്തുകൊണ്ട് അതിനെയെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കും. അപ്പോൾ അതാണ് ഏറ്റവും വലിയ കാര്യം. ജനങ്ങളുടെയാണ് ഏറ്റവും വലിയ ശക്തി. ആ ജനങ്ങൾക്ക് നന്മ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും ആ ഗവൺമെൻറ്റിന് മുന്നോട്ട് പോകാൻ സാധിക്കും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം. അത് ഏത് ഗവൺമെൻറ് ആയാലും ശരി, ദരിദ്രരായവരെ, പാവങ്ങളെ സഹായിക്കണം. പാവങ്ങളെ സഹായിച്ചാൽ ആ ഗവൺമെൻറ്റിന് ഒരുപാട് ഉയർച്ച ഉണ്ടാവും. അത് ആണ് ആ രീതി. അപ്പോൾ രാഹൂറിൽ ജനിച്ച ശ്രീ പിണറായി വിജയനെ സംബന്ധിച്ചോളം നവംബർ വരെ അദ്ദേഹത്തിൻ്റെ സമയത്തിന് കുറച്ച് പ്രയാസമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ അദ്ദേഹം വീണ്ടും തേജായിട്ട് വരും. അദ്ദേഹത്തിൻ്റെ ദശാകാലം നല്ലൊരു സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ തീർച്ചയായും എതിരാളികൾ കാണും, അല്ലെങ്കിൽ ശത്രുക്കൾ കാണും. ശത്രുക്കളെ കീഴ്പ്പെടുത്താനും എതിരാളികളെ ഒതുക്കാനുമൊക്കെ ഈ സമയത്ത് ഈ ദശാകാലം അദ്ദേഹത്തിന് പ്രയോജനപ്പെടും. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഗവൺമെൻറ് വീഴുകയൊന്നും ഇല്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ എല്ലാ പേരുടെയും കാര്യങ്ങൾ മുഖം നോക്കാതെ പറയാറുണ്ട്. ഇപ്പോൾ ഇത് പറയുമ്പോൾ ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനെന്ന് പറയും, പിന്നെ കോൺഗ്രസിനെ കുറിച്ച് പറയുമ്പോൾ പറയും കോൺഗ്രസ്സുകാരനാണെന്ന്, ബി ജെ പിയെ കുറിച്ചോ നരേന്ദ്രമോദിയെക്കുറിച്ച് പറയുമ്പോൾ നരേന്ദ്രമോദിയുടെ ആളാണെന്ന് പറയും. അതിലൊന്നും എനിക്ക് വിഷയമില്ല. ഞാൻ എല്ലാത്തിലും ഉണ്ട്. അഹം ബ്രഹ്മാസ്മി, തത്വമസി, പഞ്ചഭൂതം, ഇതനുസരിച്ചാണ് ഞാൻ ജീവിക്കുന്നത്. ഞാൻ എല്ലാത്തിൻ്റെയും അംശമാണ്. അപ്പോൾ എനിക്ക് ഒന്നിനെയും വേർതിരിച്ച് കാണാൻ സാധിക്കില്ല. ഞാൻ എല്ലാ മതത്തെയും ഇഷ്ടപ്പെടുന്നു, എല്ലാ ജാതി മതത്തെ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ ഞാൻ സർവ്വതിലും ഞാനുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ചോളം വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ പറയുക എന്നുള്ളതാണ്. അതിനാർക്കും എൻ്റെ അടുത്ത് ദേഷ്യമോ പ്രയാസമോ ഒന്നും തോന്നിയിട്ട് കാര്യവുമില്ല. ഞാനുള്ളത് കറക്റ്റായിട്ട് പറയുന്നു, അത്രയേ ഉള്ളൂ. എൻ്റെ എന്റേതായ ജ്യോതിഷത്തിൻ്റെ ഒരു എത്തിക്സ് അതിനകത്ത് അപ്ലൈ ചെയ്യുന്നു. ഞാൻ ശിവദീക്ഷ എടുത്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് ശിവഭഗവാൻ അങ്ങനെയാണ്, ആരുടെയും മുഖത്ത് നോക്കി എന്തും പറയും, ആരെയും അങ്ങനെ ഒരു ഇതായിട്ട് ഫേവർ ചെയ്യാറില്ല. അത് സ്വന്തം ഭാര്യയായാലും മക്കളായാലും അച്ഛനായാലും അമ്മയായാലും അങ്ങനെയൊന്നും ഭഗവാൻ നോക്കാറില്ല. എല്ലാ പേരെടുത്തും തുല്യനീതി പുലർത്തും. എല്ലാ ജാതി മതഭേദമന്യേ എല്ലാ പേരെയും ഇഷ്ടപ്പെടും. ചെറിയവനെന്നോ വലിയവനെന്നോ അങ്ങനെ ഒന്നുമില്ല ഭഗവാന്റെ മുമ്പ്. അതുകൊണ്ടാണ് മഹാദേവൻ ദേവാദിദേവൻ, ദേവന്മാരിൽ ദേവനെന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ അവൻ്റെ ഭഗവാന്റെ ദീക്ഷ സ്വീകരിച്ച എനിക്ക് അദ്ദേഹത്തിൻ്റെ രീതിക്കനുസരിച്ച് മുന്നോട്ട് പോവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ ഉള്ളത് വളരെ വ്യക്തമായിട്ട് തന്നെ അത് പറയും. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. ലോക സമസ്ത സുഖിനോ ഭവന്തു.